കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കുടുംബശ്രീ സിഇ എഫ് ഫണ്ട് ഉപയോഗിച്ച് മൊബൈൽ ഫോണുകൾ വിതരണം ചെയ്തു. ഇരുപത്തിരണ്ട് ഹരിതകർമ്മസേനാ അംഗങ്ങൾക്കാണ് ഫോണുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ക്യു ആർ കോഡ് പതിക്കുന്നതും ഒക്കെ നമ്മൾ വാർഡ് തലത്തിൽ കഴിഞ്ഞിരിക്കുന്നു വിചാരിക്കണം. എന്തായാലും ഹരിതകർമ്മസേന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്താക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാവിധ എല്ലാ കാര്യങ്ങളും ചെയ്ത് നാം ഭംഗിയാക്കും. നമ്മുടെ എ എസ്, അതുപോലെ എച്ച് ഐ, മറ്റു എല്ലാ പ്രവർത്തകരും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ ക്യു ആർ കോഡ് പതിച്ചതോടൊപ്പം തന്നെ Kudumbashree C F L C F loan കൊടുത്തുകൊണ്ട് സി എഫ് ലോൺ കൊടുത്തുകൊണ്ട് ക്യു ആർ കോഡ് പതിച്ചതിൽ സ്കാൻ ചെയ്ത് ഹരിതമിത്രം ആപ്പ് അപ്ലോഡ് ചെയ്തുകൊണ്ട് നമ്മുടെ യൂസർ ഫീ കൂട്ടുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മാലിന്യമുക്ത പഞ്ചായത്തുന്നതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് സ്മാർട്ട് ഫോൺ തന്നെ കുടുംബശ്രീ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട Kudumbashree chairperson chairperson C F loan ഓരോ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും നൽകിക്കൊണ്ട് നാല് ശതമാനം പലിശ കൊണ്ട് ലോണായിട്ടായാലും നമ്മൾക്ക് തരാനായിട്ടുള്ളൊരു മനസ്സുണ്ടായ നമ്മുടെ കുടുംബശ്രീ ചെയർപേഴ്സണ് ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. C D S chairperson T K Rasmiya പദ്ധതി വിശദീകരണം നടത്തി. Member secretary P S Ratheesh, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാക്കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.